വസു ചന്ദനം. രചന ഷംസീന ഫിറോസ്. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. സന്ധ്യ നേരമായിട്ടും ചിഞ്ചുവിനെ കാണാത്തതിനെ തുടർന്ന് ഗേറ്റിന് പുറത്തേക്ക് ഇറങ്ങി വന്നാണ് ചന്ദന. മുഖത്ത് ടെൻഷൻ നിറഞ്ഞിരുന്നു. കൂടെ കൂടെ വഴിയിലേക്ക് നോക്കുന്നുമുണ്ട്. വസുവിന്റെ ബുള്ളറ്റ് അവൾക്ക് മുമ്പിൽ വന്നു നിന്നു. ചന്തുവിന്റെ ഭാവം മാറി. അതുവരെ അസ്വസ്ഥത തളം കെട്ടിയുന്ന മുഖത്ത് ഒരേ സമയം അത്ഭുതവും ഞെട്ടലും പരിഭ്രമവും എല്ലാം മാറി മാറി കളിയാടി. തന്നെ കാണുമ്പോൾ ആ മുഖത്തുണ്ടാവുന്ന ഈ പരിഭ്രമമാണ് താൻ ഇഷ്ടപ്പെട്ടു പോകുന്നതെന്ന് വസു ഓർത്തു. അറിയാതെ ചുണ്ടുകളിൽ നിന്നൊരു ചെറുചിരി ഉതിർന്നു. എന്താ ഇവിടെ നിൽക്കുന്നത്? അവൾ ചിഞ്ചുവിനെ നോക്കി നിൽക്കുന്നതാവുമെന്ന് അവൻ ഊഹിച്ചിരുന്നു. എന്നിട്ടും ചോദിച്ചു. അത് ചിഞ്ചു ശ്രുതിയോടൊപ്പം അങ്ങോട്ട് പോയിട്ടുണ്ട്, ഇതുവരെ എത്തിയിട്ടില്ല. വസുവിനോട് പറയുമ്പോഴും ചന്ദനയുടെ കണ്ണുകൾ വഴിയിലേക്ക് നീളുന്നുണ്ടായിരുന്നു. ടെൻഷൻ അടിക്കണ്ട, അവർ വരുന്നുണ്ട്, ഞാനിപ്പോൾ വഴിയിച്ച് കണ്ടിരുന്നു. അത് കേട്ടപ്പോഴാണ് ചന്ദനയ്ക്ക് സമാധാനമായത്. മുഖത്ത് ആശ്വാസം നിറഞ്ഞു. എന്നാലും വസു അടുത്തുള്ളതിന്റെ ചെറിയൊരു പരിഭ്രമം ഉണ്ടായിരുന്നു. ഇതാണ് വീട്? വസു ഗേറ്റിനകത്തേക്ക് കണ്ണോടിച്ചുകൊണ്ട് ചോദിച്ചു. അവളൊന്ന് അതേ ഭാഗത്തേക്ക് കണ്ണോടിച്ചു. ശേഷം ആണെന്ന് തലയാട്ടി. അയ്യർ ഫാമിലി ആണല്ലേ? ശരൺ പറഞ്ഞ അക്കാര്യം അറിയാമെങ്കിലും അവനെ ചോദിക്കാൻ പ്രേരിപ്പിച്ചത് ആ വീടിന്റെ നിർമ്മാണ രീതിയായിരുന്നു. ഒരു ബ്രാഹ്മണ ഭവനമാണെന്ന് ഏതൊരാൾക്കും എളുപ്പം മനസ്സിലാക്കാം. അതിനവൾ തലകുലുക്കി. ഇതിപ്പോഴും മാറിയില്ലേ ഈ തലകുലുക്കല്? എന്ത് ചോദിച്ചാലും ഇത് മാത്രമേ ഉള്ളൂ. ഞാൻ മിനിഞ്ഞാന്ന് പറഞ്ഞ് മറന്നോ? പെൺകുട്ടികളായ അത്രയ്ക്ക് പാവാൻ പാടില്ല. അത്യാവശ്യം ധൈര്യം തൻ്റെ ഇടയ്ക്ക് ആവാം. ആൾക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞില്ല. ഇപ്രാവശ്യവും തലകുലുക്കാൻ പറ്റില്ല. ഒരു മറുപടിക്കായി തപ്പിത്തടഞ്ഞു. ഒപ്പം തന്നെ തിരിഞ്ഞ് ഗേറ്റിനകത്തേക്ക് നോക്കുകയും ചെയ്തു. അവളുടെ മുഖത്ത് അതിയായ ടെൻഷൻ നിറയുന്ന അവൻ അറിഞ്ഞു. അതിന്റെ കാരണം എന്താണെന്ന് വ്യക്തമായി. അതുകൊണ്ട് ഉടനെ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു. പെട്ടെന്നായതുകൊണ്ട് ആ ശബ്ദത്തിൽ അവളൊന്ന് ഞെട്ടി. എവിടെയാണ് വീടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇനി കാണുമോ എന്നുള്ള ആ ചോദ്യം ഞാൻ ഒഴിവാക്കുമായിരുന്നു. വീണ്ടും കാണാം. അവൻ കണ്ണടച്ചിരിച്ചു. ഒപ്പം തന്നെ മുന്നോട്ട് നീങ്ങുകയും ചെയ്തു. ആ ചിരിയുടെ പൊരുളെന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. പക്ഷേ ശരീരത്തിന്റെ വിറയിൽ അവസാനിച്ചു. ഒന്നുകൂടെ തിരിഞ്ഞു നോക്കി. തന്റെ അപ്പ പുറത്തൊന്നില്ലെന്ന് ഉറപ്പിച്ചു. അന്നേരം മാത്രമാണ് അവൾക്ക് മുഴുവനായും ആശ്വാസം തോന്നിയത്. അപ്പോഴേക്കും ചിഞ്ചുവും ശ്രുതി എത്തിയിരുന്നു. എത്ര നേരായി പോകുമ്പോഴേ ഞാൻ പറഞ്ഞല്ലേ സന്ധ്യക്ക് മുന്നേ എത്തണമെന്ന്. അപ്പൊ അവിടെ രീതികളൊക്കെ നിനക്ക് അറിഞ്ഞൂടെ? സന്ധ്യ കഴിഞ്ഞാൽ പെൺകുട്ടികൾ പുറത്തേക്ക് ഇറങ്ങുന്നൊന്നും അപ്പൊ അവൾക്ക് ഇഷ്ടമല്ല. എന്തിനാ വെറുതെ നിന്നുള്ള ദേഷ്യം നീയായിട്ട് തന്നെ വർദ്ധിപ്പിക്കുന്നത്? സന്ധ്യ കഴിഞ്ഞാൽ മാത്രമല്ലല്ലോ, നിന്റെ അപ്പ എപ്പോഴും പുറത്തേക്ക് വിടില്ലല്ലോ. ഏത് നേരവും നിന്നെയും ചൈതുവിനെയും അകത്ത് കെട്ടിപ്പൂട്ടി വെക്കുകയല്ലേ പതിവ്. എനിക്ക് വയ്യ എന്റെ ചന്തു ഇങ്ങനെ കാറ്റും വെളിച്ചൊന്നും കൊള്ളാതിനകത്ത് തന്നെ. അവിടെ ഇവിടെയും കറങ്ങിയത് നേരെ ഇട്ടിച്ചും പോരാ. ഇപ്പൊ ചന്തുവിന്റെ അപ്പയ്ക്കായി കുറ്റം അല്ലേടി? ഞാൻ അപ്പഴേ പറഞ്ഞ ചന്തു വേഗം വരാന്ന്. ഇവൾക്ക് അപ്പ അവിടുത്തെ കുളം കാണണം, തോട് കാണണം എന്നൊക്കെ പറഞ്ഞിട്ടാ വേഗം ഇവിടെയും വലിച്ചകത്തേക്ക് കയറ്റാൻ നോക്ക്. ഇല്ല ഇന്നവള് കാരണം നിനക്ക് നല്ല കിട്ടും ചന്തു. നിനക്ക് സമയമെങ്കിൽ നീ പോയി വീട്ടിൽ കയറടി. ചന്തു ഇതിലൂടെ ഇപ്പൊ ആരെങ്കിലും പോയോടി? ചിഞ്ചു ശ്രുതിയെ നോക്കി മുഖം തിരിച്ചിട്ട് ചന്തുവിന് നേരെ തിരിഞ്ഞു. ആര്? ചന്തുവിന് മനസ്സിലായില്ല. ആരെന്ന് ചോദിച്ചാ ആ ഇപ്പൊ ഇതിലൂടെ ഒരു ബുള്ളറ്റ് പോയോ? ആ പോയി. അതിലിരിക്കുന്നയാൾ നിന്നോട് മിണ്ടുകയോ ചിരിക്കുകയോ മറ്റോ ചെയ്തോ? ചിഞ്ചു ആകാംക്ഷയോടെ ചോദിച്ചു. ഉവ്, എന്താ അവിടെ നിൽക്കുന്നേന്നും ഇതാണോ വീടോന്ന് ചോദിച്ചു. അതെയോ? അപ്പൊ ആളത്ര ജാട ടൈപ്പൊന്നുമല്ല. ചന്തുവിനോട് പരിചയം കാണിച്ചിട്ടുണ്ട്.
പിന്നെ എന്താണാവോ ഞങ്ങളെ കണ്ട മൈൻഡ് ചെയ്യാത്ത? ഇനി ആ മിനിയാന്ന് വായി നോക്കുന്ന കണ്ടു കാണുമോ? ചിഞ്ചു ആരോടൊന്നില്ലാതെ പറഞ്ഞു. ചിഞ്ചു, മിനിയാന്ന് എന്നെ അടിച്ച ആ ചേട്ടന്റെ കാര്യമില്ല നീ ഇപ്പൊ ചോദിച്ച്? ആ ചേട്ടൻ ഇത്തിരി മുമ്പ് ഇതിലൂടെ പോയേ ഉള്ളൂ, നിങ്ങളെ വഴിയിൽ വെച്ച് കണ്ടെന്നും പറഞ്ഞു. അവനോ? അവനെന്തിനാ നിന്നോട് സംസാരിച്ച്? അപ്പൊ വേറെ ആരും പോയില്ല ഇതിലൂടെ? ഇവളോട് മാത്രമല്ലോ, ഞങ്ങളോട് സംസാരിച്ചല്ലോ, അതിനെന്താപ്പോ? നീ വെറുതെ ഇനി അതിൽ പിടിച്ചു തൂങ്ങേണ്ട ചിഞ്ചു. പിന്നെ നീ ചോദിച്ച ആ മറ്റേ ചേട്ടന്റെ കാര്യം എനിക്ക് മനസ്സിലായി. ഈ ഒരൊറ്റ വഴിയല്ലല്ലോ ഇതിലൂടെ ഉള്ളത്, ആ സൈഡ് റോഡിൽ കൂടെ എങ്ങനെ പോയി കാണും, അതല്ലേ ടൗണിലേക്ക് എളുപ്പം. ഏത് മറ്റേ ചേട്ടൻ? ചന്തുവിന്റെ മുഖത്ത് സംശയം. അതൊന്നുമില്ല, നീ പോയ ശ്രുതി. നേരത്തെ വലിയ തിരക്കുണ്ടായിരുന്നുള്ള വീടെത്താൻ. ഇപ്പൊ എന്തടി നിനക്ക് പോകണ്ടേ? ചിഞ്ചു ശ്രുതിയെ നോക്കി കണ്ണുരുട്ടി. ഞാൻ പോവാ, അല്ലേലും നിന്റെ അവിടെ കൂടാന്ന് കരുതിയിട്ടില്ല. ചന്തുവിന് ഓസ്കാർ കൊടുക്കണം നിന്നെയൊക്കെ സഹിക്കുന്നതിന്. ശ്രുതി മുഖം വീർപ്പിച്ച് തന്റെ വീട്ടിലേക്ക് നടന്നു. ചിഞ്ചു, സത്യം പറ, എന്താ അവൾ പറഞ്ഞതിന്റെ അർത്ഥം? എന്റെ ചന്തുക്കുട്ടി, അതൊക്കെ ഞാൻ വിശദമായി തന്നെ പറഞ്ഞുതരാം. കുറച്ചൊക്കെ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി അതിന്റെ ബാക്കി കുറച്ചുകൂടെ ഉണ്ട്. എന്നാലും കംപ്ലീറ്റ് അല്ല താനും. നീ ഇതെന്തൊക്കെയാ ഈ പറയുന്നത്? അന്നൊരുട്ടും പറഞ്ഞ കാര്യം തന്നെയാണോ ആ തിരുരൂപത്തിന്റെ? ചന്തുവിന്റെ മുഖത്ത് വീണ്ടും സംശയം. അതേലോ, ഇനിയൊരു വട്ടം കൂടെ കാണുന്ന ഞാൻ കരുതിയതല്ല. കണ്ടു ആളെ ഇപ്പൊ നിനക്കും കണ്ട് പരിചയമുണ്ട്. ആളെ ഞാൻ നിന്നോട് പറയാം, പക്ഷെ സമയമായിട്ടില്ല. എനിക്കറിയണം അയാളെക്കുറിച്ച്. നീ ആരെയും പ്രണയിക്കരുതെന്ന് ഞാൻ പറയില്ല ചിഞ്ചു. പറയാനുള്ള അവകാശം എനിക്കില്ലാത്തതുകൊണ്ടല്ല. പക്ഷേ ഞാൻ അങ്ങനെ പറഞ്ഞാൽ അത് ഞാൻ നിന്റെ ആഗ്രഹങ്ങൾക്ക് വിലങ്ങുതടിയാന്ന് പോലെയായിരിക്കും. നിന്റെ പപ്പ നിനക്ക് എല്ലാവിധ സ്വാതന്ത്ര്യങ്ങളും നൽകിയിട്ടുണ്ട്. പക്ഷേ അത് ഇവിടെ ഉപയോഗിക്കരുത് ചിഞ്ചു. അറിയാലോ അപ്പേ, നിന്നോടുള്ള ദേഷ്യം വർദ്ധിക്കും. നീ ആരെങ്കിലും പ്രണയിക്കുന്നെന്നറിഞ്ഞ അപ്പ പറയും നീയും നിന്റെ അമ്മയെ പോലെയാണെന്ന്. പിന്നെ നിന്നെ ഇവിടെ താമസിപ്പിക്കുന്ന പോയിട്ട് ഇവിടെ നടുപ്പിക്കൂടി ചെയ്യില്ല. അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. എനിക്ക് മാത്രമല്ല, എൻ്റെ അമ്മയ്ക്കും. പൂർണ്ണിച്ചിട്ടേ നഷ്ടപ്പെട്ടു പോയിട്ടും ആ വേദന അമ്മ അറിയാത്ത നീ ഇങ്ങനെ അരികളുള്ളോണ്ടാ. അയ്യോ, അപ്പോഴേക്കും നീ സെന്റി അടിക്കാൻ തുടങ്ങിയോ? എൻ്റെ പൊന്ന് ചന്തു, ഞാൻ ആരെയും പ്രണയിച്ചടക്കാൻ അമ്മയെപ്പോലെ വീട്ടുകാരുടെ സമ്മതമില്ലാതെ ഇറങ്ങിപ്പോകാനൊന്നും പോകുന്നില്ല. പക്ഷേ മനസ്സിലൊരാളുണ്ട്. നിന്നോട് സൂചിപ്പിച്ച അന്ന് എൻ്റെ പപ്പയോട് സൂചിപ്പിച്ച ഒരിക്കലും പപ്പ എതിരെ നിൽക്കില്ല, അതെനിക്ക് ഉറപ്പാണ്. അതുപോലെ തന്നെ ഞാൻ കാരണം ഈ വീടിനോ നിന്റെ അപ്പയ്ക്കോ നിനക്കൊരു പേരുദോഷം ഉണ്ടാകാനും പോകുന്നില്ല. അത് പേടിച്ച് നിന്റെ അപ്പ നിന്നെ എന്നിൽ നിന്ന് അകറ്റില്ല. അതുപോരെ? മതി. ചന്ദന പുഞ്ചിരിച്ചു. അമ്മ, ബ്രേക്ക്ഫാസ്റ്റ് ലേറ്റ് ആവുന്നു. വസു കൈ കഴുകി വന്ന് ഡൈനിങ് ടേബിൾ മുമ്പിലിരുന്നു. നിനക്ക് എന്താടാ ഇത്ര തിരക്ക്? പോയി പോയി കഴിക്കാനുള്ള സമയമില്ലാണ്ടായോ? രാധിക കാസറോളുമായി വന്നു. അങ്ങനെ ചോദിക്കാണ്ടി, ഇവന്റെ തിരക്കേണ്ടാ തോന്നുന്നു. ഈ ലോകത്ത് ഇവൻ മാത്രമാണ് ജോലിക്ക് പോകുന്നതെന്ന്. ഫോണിൽ തുഴഞ്ഞോട്ട് താഴേക്കിറങ്ങി വന്ന ശരൺ വസുവിന് ഓപ്പോസിറ്റുള്ള ചെയർ വലിച്ചിട്ടിരുന്നു. അതൊക്കെ മനസ്സിലാവണമെങ്കിലേ നീ ഒരു ജോലിക്ക് പോയി തുടങ്ങണം. അല്ലാതെ ഏത് നേരം ഇങ്ങനെ ഫോണും കറക്കൊക്കെ നടന്നാൽ മനസ്സിലാവില്ല ശരൺ. ഓ പിന്നെ ഒരു വലിയ ജോലിക്കാരൻ വന്നിരിക്കുന്നു. നീ ഫുൾ ടൈം ബിസിയാണല്ലോ, എന്താ നിനക്ക് അതിന് മാത്രം ജോലി എന്ന് എനിക്ക് മനസ്സിലാവാത്തത്? പറയുന്ന കേട്ടോ തോന്നും നീ വർക്ക് ചെയ്യുന്ന SK construction മുഴുവനായിട്ട് നിന്റെ തലയിലാണെന്ന്. നീ അതിന്റെ ഒരു എഞ്ചിനീയർ പോസ്റ്റിൽ ഇരിക്കുന്നതല്ലേ ഉള്ളൂ. ഇതിന്റെ ഉത്തര ഞാൻ ആദ്യം തന്നെ നിനക്ക് തന്ന്. നീ ഒരു ജോലിക്ക് പോകാൻ തുടങ്ങും, എന്നിട്ട് മതി ഈ വക ചോദ്യങ്ങളൊക്കെ. പിന്നെ ജോലിയോട് ആത്മാർത്ഥ കാണിക്കുന്നവരെന്നും ആ ജോലിയായിട്ട് ബന്ധപ്പെട്ട് ബിസി ആയിരിക്കും. അതിനി ആ സ്ഥാപനത്തിന് ഉടമയാവണമെന്നില്ല.
പറഞ്ഞിട്ട് വസു രാധിക വിളമ്പി നൽകിയ ഭക്ഷണത്തിലേക്ക് ശ്രദ്ധ കൊടുത്തു. ഇവനെ പോലുള്ളവരാ എന്നെ പോലുള്ളവർക്ക് പേര് ദോഷം കേൾപ്പിക്കുന്നത്. പിറുപിറുത്തിട്ട് ശരണും കഴിക്കാൻ തുടങ്ങി. അമ്മാ, എനിക്ക് വിളമ്പിക്കോ. വരുൺ ഉറക്കച്ചടവോടെ വന്നിരുന്നു. കുളിക്കാതെയോ? എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലല്ലേ നിനക്ക്. പോയി കുളിച്ചിട്ട് വാടാ. ക്ലാസ്സിലെ നിനക്ക് ഇപ്പൊ തന്നെ സമയം 8:30 ആയല്ലോ. എഴുന്നേറ്റ് വരുന്ന നേരം കണ്ടില്ലേ? രാധിക വരുണിന്റെ കയ്യിലടിച്ചു. അങ്ങനെയാണെങ്കിൽ ശരണേട്ടൻ കഴിക്കുന്നുണ്ടല്ലോ, ഏട്ടനും കുളിച്ചില്ലല്ലോ. വരുൺ പറഞ്ഞതും രാധിക ശരണിയെന്ന് കൂർപ്പിച്ച് നോക്കി. മറുപടിയായി ശരൺ പല്ലളിച്ചു. നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന മട്ടിൽ വരുണിന് കൂടെ വിളമ്പി കൊടുത്തിട്ട് രാധിക അടുക്കളയിലേക്ക് നടന്നു. അല്ല, ഏട്ടനിന്ന് രാവിലെയാണല്ലോ. വരുൺ വസുവിനെ നോക്കി. നിന്റെ ഏട്ടന് പിന്നെ വേറെ പണിയൊന്നും ഇല്ലല്ലോ, എപ്പോഴും ജോലി കൂലിയെന്ന് പറഞ്ഞ് നടന്നോളൂ. ഇന്നെങ്കിലും ഇവരെ ലീവ് എടുത്തിരുന്നെങ്കിൽ എനിക്ക് ആ ഗീതുവിന്റെ മാരേജിന് പോയായിരുന്നു. എൻ്റെ ഒപ്പം പഠിച്ചവളാ, ഒഴിവാക്കാൻ പറ്റില്ല. പക്ഷെ ഒറ്റയ്ക്ക് പോകുന്ന ഓർക്കുമ്പോഴേ ബോറടിക്കുക. അങ്ങനെ എന്നെ പ്രതീക്ഷ നീ നിൽക്കണ്ട, വേണമെങ്കിൽ തന്നെത്താനങ്ങ് പോയാൽ മതി. എന്തൊരു ടൈപ്പാടാ നീ, ഒരു സ്നേഹമില്ലാതെ. ഏട്ടൻ വരുന്നില്ല വേണ്ട ശരണേട്ടാ, ഞാൻ വരാം. എങ്ങനെ ലീവ് എടുക്കാന്ന് ആലോചിച്ച് നിൽക്കുമായിരുന്നു. നീയും പോകുന്നില്ല. എങ്ങാനും ലീവ് എടുത്ത് ഇവന്റെ കൂടെ പോയെന്നറിഞ്ഞാ അവിടുന്ന് തൂക്കിയെടുത്ത് കോളേജിൽ കൊണ്ടിട്ട് ഞാൻ അറിയാലോ എന്നെ. വസു ഭീഷണി എന്ന പോലെ വരുണിനെ നോക്കി. വെറുതെ അല്ല ശരണേട്ടൻ പറയുന്നു. വരുൺ പിറുവിറുത്ത്. ഉച്ചത്തിൽ പറയാനുള്ള ധൈര്യമില്ലായിരുന്നു. അല്ല വസു, നീ നാളെ ജിത്തുവിന്റെ വീട്ടിൽ പോയിരുന്നോ? പെട്ടെന്ന് ഓർത്തെടുത്ത പോലെ ശരൺ ചോദിച്ചു. പോയിരുന്നു. എന്തിന്? പോയ കാര്യം നീ പറഞ്ഞില്ലല്ലോ. രാത്രി സണ്ണി പറഞ്ഞപ്പോഴേ ഞാൻ അറിഞ്ഞു. അതിന് ഞാനവിടെ വിരുന്നുണ്ടായിരുന്നു പോയതല്ല, കമ്പനിയുടെ ന്യൂ വർക്ക് നടക്കുന്ന ആ ഏരിയയില. വഴിയിൽ വെച്ച് ജിത്തുവിനെ കണ്ടു. ആ നിർബന്ധിച്ചുകൊണ്ട് വീട്ടിൽ കയറി. നീ ചിഞ്ചുവിനെ എങ്ങാനും കണ്ടോ? വസുവിന്റെ സ്വഭാവം അറിയുന്നതുകൊണ്ട് മടിച്ച് മടിച്ചാണ് ശരൺ അത് ചോദിച്ചത്. കണ്ടു. എന്തൊരു അഹങ്കാരിയാ അവള്, നിനക്ക് തീരെ മാച്ചല്ല ശരൺ. നീ ഇതേ പറയുള്ളൂ എന്ന് എനിക്കറിയായിരുന്നു. നിനക്ക് ആദ്യം തൊട്ട് അവളെ പിടിച്ചിട്ടില്ലല്ലോ. എടാ, അവൾ അത്ര വലിയ അഹങ്കാരിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കുറച്ച് കുറുമ്പ് കൂടുതലുള്ള കൂട്ടത്തിലാണെന്ന് എനിക്ക് തോന്നിയത്. തോന്നിയതല്ല, അത് തന്നെയാ സത്യം. അങ്ങനെയല്ലേ ചിത്തു പറഞ്ഞ്. നിന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പ്രേമം തലക്ക് പിടിച്ച അവന് ഫുൾ പോസിറ്റീവായിരിക്കും. പ്രേമിക്കുന്ന പെണ്ണിന് എത്രയൊക്കെ നെഗറ്റീവ്സ് ഉണ്ടെങ്കിലും അതൊന്നും കണ്ണിന് കാണില്ല. ഇക്കണക്കിന് പോയാൽ നിന്റെ ഗതി അധോഗതിയായിരിക്കും ശരൺ. പെൺകുട്ടികളായ അടക്കം ഒതുക്കം വേണം, അതവൾക്ക് തീരെയില്ല. നിന്റെ കാര്യത്തിന് നിന്റെ അമ്മ സമ്മതിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ആന്റിക്ക് ഒരുമാതിരി കയറൂരിവിട്ട പെൺകുട്ടികളൊന്നും ഇഷ്ടമല്ലെന്ന് നിനക്കറിഞ്ഞൂടെ? എടാ, ഒരുപാട് അടക്കം ഒതുക്കമൊക്കെ ഉണ്ടായിട്ട് എന്തിനാ കൊണ്ടുവന്ന് ഷെൽഫിൽ വെക്കാനോ? നമുക്ക് വേണ്ട നമ്മുടെ ലൈഫ് പാർട്ട്നേഴ്സിനെയാണ്, അല്ല നമ്മൾ പറയുന്നൊക്കെ അനുസരിച്ച് ജീവിക്കുന്ന ഒരു സെർവന്റിനെയല്ല. ആണോ? നീ തന്നെ പറ. ആണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പെൺകുട്ടികൾക്ക് കുസൃതിയും കുറുമ്പൊക്കെ ആവാം, പക്ഷേ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. അധികമായ ആൾക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൂട്ടും. മാത്രമല്ല വളർത്തു ദോഷം എന്ന് വീട്ടുകാരെ പറയിപ്പിക്കുകയും ചെയ്യും. പിന്നെ നമ്മളെ കാണുമ്പോൾ തന്നെ പേടിക്കുന്ന ഒരു പെണ്ണിനെ കെട്ടുന്നതിന്റെ ത്രില്ല് വേറെയാ. അടുത്ത് ചെല്ലുമ്പോൾ തന്നെ കയ്യും കാലും വറക്കാൻ തുടങ്ങും. ആ പരിഭ്രമം കാണാനും ആസ്വദിക്കാനും ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. വസു എന്തോ ഓർമ്മയിൽ പറഞ്ഞു. ആ ഓർമ്മ ചന്ദനയാണെന്ന് അവൻ നിമിഷ നേരം കൊണ്ട് മനസ്സിലാക്കി. അറിയാതെ തന്നെ ചുണ്ടുകളിൽ ചെറിയ ചിരി വിരിഞ്ഞു. അപ്പൊ നിനക്ക് ഈ പെണ്ണിലും പ്രേമത്തിലും വിവാഹത്തിലൊക്കെ താല്പര്യമുണ്ടല്ലേ? എല്ലാം മനസ്സിലൊളിപ്പിച്ച് വെക്കുമായിരുന്നു. കൊച്ചു കള്ളൻ. സത്യം പറ, ആരെയാ നീ ഇപ്പൊ ഓർത്ത്? ചിരിയൊക്കെ വരുന്നുണ്ടല്ലോ നിനക്ക്. ആ ഓർത്തു, പക്ഷേ അതിപ്പോ നിന്നോട് പറയാൻ എനിക്ക് തീരെ സൗകര്യമില്ല.
പിന്നെ ഒന്നിലും താല്പര്യമില്ലാതിരിക്കാൻ ഞാനെന്താ വല്ല സന്യാസിനാണോ ഇത്രയും കാലം ഉണ്ടായിരുന്നു? പ്രേമിച്ചടങ്ങാം, പക്ഷെ എപ്പോഴും അതിൽ തന്നെ ആവരുത്. അതായത് ഏത് നേരം വായി നോക്കി അവളെയും സ്വപ്നം കണ്ട് നടക്കരുതെന്ന്. ലൈഫിൽ അത് മാത്രമല്ല ഉള്ളത്, മറ്റനേകം കാര്യങ്ങളുണ്ട്. എല്ലാത്തിനും ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഓ, ജോലിക്കാരിയായിരിക്കും. അതെ, അതും വിടും. സ്വന്തമായിട്ടൊരു ഐഡന്റിറ്റി ഇല്ലാ പ്രേമിച്ച് നടന്നിട്ട് എന്തിനാടാ? പ്രേമിക്കുമ്പോൾ കുഴപ്പമില്ലായിരിക്കും, ആ ടൈമിലുള്ള സംഭാഷണങ്ങളെല്ലാം അങ്ങനെയാണല്ലോ. ഞാൻ നിന്റെ ജോലിയോ സൗന്ദര്യമോ നോക്കുന്നില്ല, നിന്റെ മനസ്സ് മാത്രമാണ് എനിക്ക് പ്രധാനം, അങ്ങനെയൊക്കെ. ബട്ട് ആഫ്റ്റർ മാരേജ് അതൊന്നും അല്ലെന്ന് മനസ്സിലാവും. തുടങ്ങി രാവിലെ തന്നെ എൻ്റെ കോൺഫിഡൻസ് കളയാൻ വന്നേക്കുക. ആരെന്ത് പറഞ്ഞാലും ഞാൻ ജോലിക്ക് പോയില്ല. ഇതിൽ നീ തന്നെ പിന്തിരിപ്പിക്കാൻ നീ കരുതണ്ട. വസു ഒന്നും മിണ്ടിയില്ല. പറഞ്ഞു കൊടുക്കേണ്ട, അത്രയും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. വേഗത്തിൽ കഴിച്ചു തീർത്ത് എണീറ്റ് ഓഫീസിലേക്ക് ഇറങ്ങി. പോകുന്നതിന് മുന്നേ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ എന്നർത്ഥത്തിൽ വരുണിനെ നോക്കാനും മറന്നില്ല. നിന്റെ ഏട്ടനല്ലേടാ, നിനക്കൊന്ന് പറഞ്ഞു നന്നാക്കാൻ മേലേ? ഓ, നന്നാക്കാൻ അങ്ങോട്ട് ചെന്നാലും മതി. ശരണിട്ട് വിഷമിക്കണ്ട, ഏട്ടന്റെ കൂടെ ഞാനുണ്ട്. അമ്മയെ സൂപ്പിടാ. ലീവ് എടുത്ത ഏട്ടനോട് പറയുന്നെന്ന് പറയാം. ഞാൻ ഏതായാലും എൻ്റെ ഏട്ടനെ പോലെ ആകാൻ പോകുന്നില്ല, ശരണേട്ടനെ പോലെ ആയിക്കോളാം. അതാകുമ്പോൾ വലുതാകുമ്പോൾ ജോലിക്കൊന്നും പോകണ്ടല്ലോ. വരുൺ വിളിച്ച് കാണിച്ചു. ഓ, ആ കാര്യത്തിൽ മാത്രം. അതെ, ബാക്കിയുള്ള കാര്യത്തിൽ എൻ്റെ ഏട്ടൻ എൻ്റെ റോൾ മോഡൽ. എനിക്ക് പഠിക്കാനും ജോലി ചെയ്യാനും ഇത്തിരി മടിയായിപ്പോയി. അല്ലെങ്കിൽ ഞാൻ അക്കാര്യത്തിൽ എൻ്റെ ഏട്ടനെ പോലെ ആയേനെ. അപ്പൊ കുളിയും വൃത്തിയൊക്കെയോ? അതിലെന്താ നീ നിന്റെ പൊന്നു ചേട്ടനെ പോലെ ആവാത്ത? അത് പിന്നെ ഞാൻ ശരണേട്ടനെ കണ്ടല്ലേ പഠിക്കുന്നത്. വരുൺ വീണ്ടും പല്ലിളിച്ച്. നേനോടൊന്നും പറയിപ്പിക്കണ്ട, എനിക്ക് കൂടെ തെണ്ടി. വസുവിനോടും വരുണിനോടുള്ള ദേഷ്യത്തിൽ ശരൺ രണ്ട് ഇഡ്ഡലി കൂടെ പ്ലേറ്റിലേക്ക് എടുത്തിട്ടു. വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് വരുന്ന ചന്ദനയ്ക്ക് ആരോ തന്നെ ഫോളോ ചെയ്യുന്നതായി തോന്നി. അവളല്പം ഭയത്തോടെ തിരിഞ്ഞു നോക്കി. സാഗറാണ്, കൂടെ അവന്റെ കൂട്ടുകാരനും. ബൈക്ക് ഒരു സൈഡിൽ ഒതുക്കി നിർത്തി തന്റെ പിന്നാലെ നടന്നു വരുന്നു. കോളേജിലെ തന്നെ സീനിയർ, പലവട്ടം ഇഷ്ടം പറഞ്ഞ് പിന്നാലെ വന്നിട്ടുള്ളതാണ്. അപ്പോഴേക്ക് വിരട്ടിവിടാനും തന്നെ രക്ഷിക്കാനും ചിഞ്ചുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ശ്രുതി പോലുമില്ല കൂടെ. എന്തു ചെയ്യും? അവളുടെ ഭയം ഇരട്ടിച്ചു. ചിഞ്ചുവും ശ്രുതിയും തന്റെ ഒപ്പിൽ നിന്ന് ഉറപ്പിച്ചിട്ടാണ് അവൻ തന്നെ പിന്നാലെ വന്നെന്ന് അവൾക്ക് മനസ്സിലായി. കൈയും കാലും പറിച്ചിട്ട് മുന്നോട്ട് നടക്കാനാവുന്നില്ല. എങ്കിലും അവൾ സർവശക്തിയും എടുത്ത് മുന്നിലേക്ക് നടന്നു. ചന്ദന! അപ്പോഴേക്കും പിന്നിൽ നിന്ന് വിളി വന്നിരുന്നു. അവൾ നിന്നില്ല. നടത്തം ഓട്ടമായി മാറി. റോഡെന്നോ വഴിയെന്നോ നോക്കിയില്ല. തിരിഞ്ഞു നോക്കാതെ ഓടി. പെട്ടെന്നാണ് ഒരു കാർ അതുവഴി വന്നതും അവൾ അതിന്റെ മുന്നിലേക്ക് ആഞ്ഞു പോയതും. ഒരു നിമിഷം അവൾക്ക് ഇതപ്പടക്കി നിന്നു. അതിൽ നിന്നിറങ്ങി വരുന്ന ആളുടെ രൂപത്തെ കണ്ട് അവളുടെ മുഖത്ത് അതിയായ ആശ്വാസം നിറഞ്ഞു. എന്താ, എന്തുപറ്റി? ചന്ദനയുടെ ഭയന്ന് കിതക്കുന്ന രൂപം കണ്ട് വസു തെല്ലു പരിഭ്രമത്തോടെ ചോദിച്ചു. ചന്ദനയ്ക്കൊന്നും പറയാൻ പറ്റിയില്ല. നന്നേ കിതക്കുന്നുണ്ടായിരുന്നു. ഒപ്പം വണ്ടിയുടെ മുന്നിലേക്ക് തെറിച്ചതിന്റെ പേടിയും. പക്ഷെ അവൾ പുറകിലേക്ക് നോക്കി. വസുവിനെ കണ്ടത് കാരണം സാഗറും കൂട്ടുകാരനും അവിടെ തന്നെ നിന്നുകളഞ്ഞിരുന്നു. വസുവിന് കാര്യം ഊഹിക്കാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ നിൽക്ക്, ഞാനിപ്പോ വരാം എന്ന് ചന്ദനയോട് പറഞ്ഞിട്ട് അവൻ സാഗറിന്റെ അടുത്തേക്ക് നടന്നു. എന്താ എന്താ പ്രശ്നം? വസുവിന്റെ മുഖത്തും ചോദ്യത്തിൽ ഒരുപോലെ ഗൗരവം നിറഞ്ഞിരുന്നു. ആ ചേട്ടാ, ഞങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഞങ്ങളവളെ ഓടിച്ച് ഉപദ്രവിക്കാൻ വന്നൊന്നുമില്ല. ഒരു കാര്യം അറിയാൻ വേണ്ടി. എന്ത് കാര്യം? ചന്ദനെ എനിക്കിഷ്ടമാണ്. പലവട്ടം ഞാൻ അവളോട് തുറന്നു പറഞ്ഞു. അവളൊരു മറുപടിയും തരാതെ വന്നപ്പോ സാഗർ വീണ്ടും പറഞ്ഞു നിർത്തി. ഒരു മറുപടിയും തരാതെ വന്നപ്പോൾ അവിടെ പിന്നാലെ വന്ന് ആളെ ഭയപ്പെടുത്തി മറുപടി വാങ്ങിക്കാന്ന് കരുതി അല്ലേ?
അയ്യോ ചേട്ടാ, അങ്ങനെയല്ല. ചന്ദനയുടെ കൂടെ എപ്പോഴും ചന്ദനയുടെ സിസ്റ്റർ ഉണ്ടാവും. അവളുള്ളതുകൊണ്ട് ചന്ദനയോടൊന്നും ചോദിക്കാനോ ചന്ദനയുടെ മറുപടി അറിയാനോ കഴിയാറില്ല. ചന്ദനയോട് സംസാരിക്കാൻ വരുമ്പോൾ തന്നെ ചന്ദൂരി നിന്നെ ഇഷ്ടമല്ലെന്നും പറഞ്ഞ് അവൾ എന്നെ വിരട്ടി വിടും. അതാ ചന്ദനയെന്ന് ഒറ്റ കണ്ടം ഫോളോ ചെയ്ത് വന്നു. ചന്ദനയോടൊന്ന് തനിച്ച് സംസാരിക്കണമെന്നും ഒപ്പം ചന്ദനയുടെ വീട് കണ്ടുപിടിക്കാമെന്ന് കരുതി. വീട് കണ്ടുപിടിച്ചിട്ടെന്തിനാ? വസു ഗൗരവമിടാതെ തന്നെ ചോദിച്ചു. അല്ല, പെണ്ണി ചോദിച്ചു വരാലോ. കേട്ടതും വസു അറിയാതെ ചിരിച്ചുപോയി. നിനക്കിപ്പോ എന്താണ് പ്രായം? 21. ഇപ്പൊ പഠിക്കേണ്ട സമയം. നല്ലപോലെ പഠിച്ചൊരു ജോലിക്കായതിനു ശേഷം ആ പെണ്ണി ചോദിക്കലൊക്കെ. പിന്നെ ചന്ദനയോട് എന്തെങ്കിലും സംസാരിക്കാൻ വേണ്ടി ആ കോളേജിൽ വെച്ച് മതി. ഇങ്ങനെ അവൾ ഒറ്റയ്ക്ക് പോവുകയും വരികയും ചെയ്യുന്ന നേരത്തെ അവളെ പിന്തുടർന്നിട്ട് വേണ്ട, കേട്ടല്ലോ. അതിന് ചന്ദനയോടെന്നല്ല, ഏത് പെൺകുട്ടിയോടായാലും. അവസാനം പറഞ്ഞൊരു താക്കീതുണ്ടായിരുന്നു. സാഗർ മറുപടി എന്നാണ് തലകുലുക്കി. ഇപ്പൊ തന്നെ നോക്ക്, നിന്നെ ഭയന്നിട്ട് അവൾ ഓടിയത്. ഓടുമ്പോ കണ്ണുമൂക്കുണ്ടായിരുന്നില്ല. കാറിന് മുന്നിലേക്ക് തെറിച്ച പോലെ സംഭവിച്ചിരുന്നെങ്കിലോ. ഇനി ഇത് ആവർത്തിക്കരുത്. പോയിക്കോ. പിന്നെ സാഗർ അവിടെ നിന്നില്ല. വസുവിന്റെ കാറിനടുത്ത് നിൽക്കുന്ന ചന്ദനയെ നോക്കിയിട്ട് കൂടെയുള്ളവനെയും കൂട്ടി നടന്നു. അവരാരാ? വസു ചന്ദനക്കരികിലേക്ക് വന്നു. വസുവും സാഗറും സംസാരിച്ചെന്തെന്ന് കേട്ടില്ലെങ്കിലും അവൾ അവരെ തന്നെ ശ്രദ്ധിച്ച് നിൽക്കുകയായിരുന്നു. എന്റെ സീനിയേഴ്സാ. മറ്റു രണ്ടുപേരെന്തേ? അവർക്കിന്ന് എക്സാമില്ലായിരുന്നു. നീ എന്തിനാ അവർ കണ്ടപ്പോ ഓടിയത്? അത് അവൾക്ക് മറുപടിയില്ലായിരുന്നു. കയ്യിലുള്ള ബാഗ് ഒന്നുകൂടെ മുറുക്കി പിടിച്ച് താഴേക്ക് നോക്കി നിന്നു. അത് കാര്യം പറയൂ. പേടിച്ചിട്ടാ. അവൾ മടിച്ചു മടിച്ചുകൊണ്ട് പറഞ്ഞതും വസു പൊട്ടിച്ചിരിച്ചു. അവൾ പൊടുന്നനെ തല ഉയർത്തി അവനെ നോക്കി. പേടിച്ചിട്ടോ? എന്തിനാ പേടിക്കുന്നത്? അവര് നീ അറിയുന്ന പയ്യന്മാർ തന്നെയല്ലേ? നിന്റെ കോളേജിൽ തന്നെയല്ലേ അവർ പഠിക്കുന്നത്? അവളാണെന്ന് തലകുലുക്കി. നിനക്ക് അവന് ഇഷ്ടമാണോ? ചോദ്യം കേട്ടത് അവൾ ഞെട്ടി. ഞെട്ടണ്ട, അവൻ കാര്യമില്ലാൻ പറഞ്ഞു. നീ എന്താ അവന് മറുപടി കൊടുക്കാത്തത്? പ്രണയത്തിൽ താല്പര്യമില്ലേ? ആൾക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞില്ല. ഇതുപോലുള്ള ചോദ്യങ്ങളൊന്നും ഇതുവരെ നേരിട്ടിട്ടില്ല. മറുപടി നൽകിയും ശീലമില്ല. അതൊരു അപരിചിതനിൽ നിന്ന് അവളാകെ വിയർക്കാൻ തുടങ്ങി. ഞാൻ ചോദിച്ച ചന്ദന കേട്ടില്ലേ? ഉവ്. പിന്നെന്താ മറുപടി നൽകാത്തത്? എനിക്കിഷ്ടമല്ല, അങ്ങനെയുള്ളതിലൊന്നും താല്പര്യമില്ല. എങ്ങനെയുള്ളതിലൊന്നും? വസുവിന് മനസ്സിലായിരുന്നു. എങ്കിലും അവൻ വീണ്ടും ചോദിച്ചു. എന്തുകൊണ്ടോ അവൾ വീണ്ടും വീണ്ടും സംസാരിപ്പിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് കുസൃതിയോടെ ചോദിച്ചു. ഇപ്പൊ ചോദിച്ചില്ലേ? എന്ത് ചോദിച്ചില്ലേന്ന്? വസുവിന് അവളെ വെറുതെ വിടാനുള്ള ഭാവമില്ലായിരുന്നു. അവൻ മനഃപൂർവ്വമാണെന്ന് അവൾക്ക് മനസ്സിലായി. ദയനീയമായി അവനെ നോക്കി. ശരി, ആർക്കേ ഈ പ്രണയത്തിൽ ഇഷ്ടവും താല്പര്യമൊന്നും ഇല്ലാത്ത? ചന്ദനക്കാണോ അതോ ചന്ദനയുടെ അച്ഛനാണോ? ഈ പ്രാവശ്യം അവൾ നന്നായി ഞെട്ടി. അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ഇങ്ങനെ നോക്കണ്ട, എനിക്കറിയാം ചന്ദനയെ ആൻഡ് ചന്ദനയുടെ ഫാമിലിയെ കുറിച്ച് ജിത്തു പറഞ്ഞറിഞ്ഞു. മാത്രമല്ല, ഇന്നലെ ഞാൻ അവിടുന്ന് 2 മിനിറ്റ് സംസാരിക്കുമ്പോൾ എത്ര വട്ടാ ചന്ദന ഗേറ്റിനകത്തേക്ക് നോക്കിയത്. തൻ്റെ അച്ഛൻ കണ്ടു കാണുമെന്ന് കരുതിയിട്ടായിരുന്നില്ലേ കൂടെ കൂടെ ഉണ്ടായിരുന്ന നോട്ടവും ടെൻഷനൊക്കെ? അപ്പൊ അതൊക്കെ ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ പോയത്. താൻ പറയാതെ തന്നെ തന്റെ ഭാവങ്ങളിൽ നിന്ന് തന്നെ അറിഞ്ഞിരിക്കുന്നു. ചന്ദനയ്ക്ക് അവൻ പറഞ്ഞു കേട്ട് അത്ഭുതം തോന്നി. വാ, ഞാൻ കൊണ്ടുവിടാം. അയ്യോ വേണ്ട. അതാ അച്ഛനെ പേടിച്ചിട്ടാണോ?
പേടി നല്ലതാ, പക്ഷേ അമിതാവരുത്. എല്ലാ കാര്യങ്ങൾക്കും ഇങ്ങനെ പേടിക്കുന്നതിനാ? തെറ്റ് ചെയ്യാൻ മാത്രമേ ഭയപ്പെടേണ്ട കാര്യമുള്ളൂ. ഇപ്പൊ തന്നെ നോക്ക്, ആ പയ്യനോട് നല്ല രീതിയിൽ കാര്യം പറഞ്ഞു വിടേണ്ടതിന് പകരം അവനെ കാണുമ്പോൾ ഓടിയിരിക്കുന്നു. നിനക്ക് വല്ലതും സംഭവിച്ചു പോയിരുന്നെങ്കിലോ? അവന് മാത്രം ഉപദേശിച്ചു വിട്ടിട്ട് കാര്യമില്ല, നിന്നെ കൂടെ വേണം പറയാൻ. വെറുതെ അല്ല നിന്റെ സിസ്റ്റർ നിന്റെ എല്ലാ കാര്യത്തിലും ഇടപെടുന്നത്. നീ എവിടെയും പ്രതികരിക്കാത്തതുകൊണ്ടാ. ഒരു കണക്കിന് ഇന്നത്തെ കാലത്ത് അവളെപ്പോലാവുന്ന നല്ലത്. വസുവിന് ചെറുതായി ദേഷ്യം വന്നിരുന്നു. ഞാൻ പോയിക്കോട്ടെ, ലേറ്റായപ്പ വഴക്ക് പറയും. അവന്റെ ശബ്ദം പൊങ്ങിയത് കാരണം അവൾ ഭയന്നിരുന്നു. എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. ഞാൻ കൊണ്ടുവിടാം, ഇനിയും ദൂരമുള്ളല്ലേ, വാ വന്ന് വണ്ടി കയറ്. മറുപടി കാത്തുന്നില്ല. അവൻ ചെന്ന് ഡോറ് തുറന്നു ഡ്രൈവർ സീറ്റിലേക്ക് കയറിയിരുന്നു. ഒരു മിനിറ്റ് അവളെ കാത്തു. അവൾ വന്നു കയറുന്നു പോയിട്ട് നിന്നിടത്തുനിന്ന് അനങ്ങിയിട്ട് കൂടിയില്ല. ഇവളെ ഇന്ന് നിന്നോടിങ്ങോട്ട് വന്ന് കയറാനല്ലേ പറഞ്ഞ്. അവൻ പുറത്തേക്ക് തലയിട്ട് അവളെ ദേഷ്യപ്പെട്ട് നോക്കി. ആ ശബ്ദത്തിൽ അവൾ ഞെട്ടിയുറച്ചു. അറിയാതെ തന്നെ വന്ന് പുറകിലെ ഡോറ് തുറന്നു. ഞാനത് നിന്റെ ഡ്രൈവറാണോ? ഇങ്ങോട്ട് കയറിയിരിക്കടി. ഇത്തവണ അവളൊരു സെക്കൻഡ് പോലും അമാദിക്കാതെ വന്ന് കയറിയിരുന്നു. അവളുടെ ശരീരം കിടുകിടാ വിറക്കുന്നുണ്ടായിരുന്നു. മുഖമാകെ വിയർപ്പ് തുള്ളികളാൽ മൂടപ്പെട്ടു. അവളുടെ ആ പേടിച്ചരണ്ട ഭാവം അവനൊരു നിമിഷം നോക്കിക്കണ്ടു. ശേഷം കാറ് സ്റ്റാർട്ട് ചെയ്തു. അവൾ ശ്വാസം അടക്കി പിടിച്ചാണ് ഇരിക്കുന്നത് അവന് മനസ്സിലായി. ഇക്കണക്കിന് പോയ അവൾ വീടെത്തുമ്പോൾ ശ്വാസം എടുക്കാതെ മരിച്ചു പോയല്ലോ. അവൻ മനസ്സിൽ ചിരിച്ചു. ആ സിബ് ഇപ്പൊ പൊട്ടും. അവൾ ബാഗിന്റെ സിബിൽ അമർത്തി പിടിച്ചിരിക്കുന്നുണ്ട് അവൻ പറഞ്ഞു. അവൾ അപ്പോൾ തന്നെ അതിലുള്ള പിടിവിട്ടു. ഏതാ സബ്? എന്താ? അവളവന്റെ മുഖത്തേക്ക് നോക്കി. ഏതാ സബ്ജക്റ്റ് എന്ന്? സംസ്കൃതം. എന്താ അംബീഷൻ? ടീച്ചറാവണമെന്നാ. നിന്റെ അച്ഛൻ്റെ അല്ലേ? നിന്റെ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചത്? എനിക്കും അതിനെ ആഗ്രഹം. എന്തായാലും ബെസ്റ്റ് ആളെയാ അച്ഛൻ ടീച്ചറാവാൻ വിട്ടിരിക്കുന്നത്. ഒരു ടീച്ചറാവാൻ അല്പസ്വല്പമൊക്കെ ധൈര്യം വേണം, ഇല്ലെങ്കിൽ പിള്ളേരെല്ലാം കൂടെ നിന്റെ ടീച്ചറായി മാറും. അവളൊന്നും മിണ്ടിയില്ല. ഉള്ളു നിറയെ ടെൻഷനായിരുന്നു. ഏതാ എന്താന്നൊക്കെ അറിയാത്ത ഒരാളുടെ കൂടെ ഇങ്ങനെ കാറിപ്പോകുന്ന അപ്പെങ്ങാനും കണ്ട അതോടെ തീർന്നു. ഇവിടെ ഇവിടെ നിർത്തിയാ മതി, അവൾ പെട്ടെന്ന് പറഞ്ഞു. ഇവിടെ അല്ലല്ലോ, ഇനി 2-3 വീട് കഴിയണല്ലോ നിന്റെ വീടെത്താൻ. അത് അപ്പ വേണ്ട, പ്ലീസ് നിർത്തുവോ? ആളുടെ മുഖത്ത് യാചന നിറഞ്ഞിരുന്നു. അവനെന്തോ അത് കണ്ടില്ലെന്ന് നടിക്കാൻ കഴിഞ്ഞില്ല. അച്ഛൻ ഇത്രയും പേടിക്കുന്ന മകളോ? അവൻ അവിടെ ഓരോ ഭാഗത്തിലും അത്ഭുതം തോന്നി. അവൾ പറഞ്ഞിടത്ത് തന്നെ വണ്ടി നിർത്തി. നാല് ഭാഗത്തേക്ക് നോക്കിയതിന് ശേഷമാണ് അവൾ കാറിൽ നിന്ന് ഇറങ്ങിയത്. അവനെ നോക്കിയതിന് ശേഷം മുന്നോട്ട് നടന്നു. പിന്നെ ഒരു വട്ടം പോലും തിരിഞ്ഞു നോക്കിയില്ല. അവൻ വിളിക്കാനും മുതിർന്നില്ല. അവളുടെ ടെൻഷൻ എത്രത്തോളം എന്ന് അവന് മനസ്സിലായിരുന്നു. പക്ഷെ പോകുന്നതിന് മുന്നേയുള്ള ആ നോട്ടം, അലിവൂറുന്ന ആ താമരമിഴികൾ കൊണ്ടുള്ള നോട്ടം, അതവന്റെ നെഞ്ചിലേക്ക് തന്നെ ആഴ്ന്നിറങ്ങിയിരുന്നു. അവൾ കണ്ണിൽ നിന്നും മറയുന്നവരെ അവൻ നോക്കിയിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.